ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കാറിന് വേണ്ടിയിട്ട് രണ്ട് സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ഉണ്ടാവുന്നത് അതുകൊണ്ടാണ് ഇന്നലെ അത് അൺബോക്സിങ് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീട്ടാ കത്രിക എടുത്തോണ്ട് നമുക്കത് കട്ട് ചെയ്യാം.
കട്ട് ചെയ്.
നമുക്ക് കട്ട് ചെയ്യാം.
യെസ്.
ഇതെന്താണെന്ന് അറിയണ്ടേ? സർപ്രൈസാണ് കേട്ടോ.
ഇതാണ് കമ്പി.
എടാ, സർപ്രൈസ് കാണിക്കലടാ.
എന്താ അത്ര വലിയ സർപ്രൈസ്? ടയറോ? അപ്പോൾ സർപ്രൈസ് ഒന്നുമല്ല, ഞങ്ങളെ വണ്ടിയുടെ ഓൾട്ടോ ആണ്. അപ്പോൾ അതിൻ്റെ വീൽ കപ്പ് ഒന്ന് എവിടെയോ മിസ്സായി പോയി.
ഒരുപാട് നാളായി.
അപ്പോൾ അത് സെപ്പറേറ്റ് ഒന്ന് മാത്രം കിട്ടില്ല.
അപ്പൊ അത് ഇതുവരെ
അപ്പോൾ ഞങ്ങൾ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയതാണ്.
അതിന്റെ ആ ഒരു സെറ്റ് നമ്മൾ ഓർഡർ ചെയ്ത് ഇതാണ്.
ഇതാ അതിന്റെ കമ്പിയാണ് ഗൈസ്.
അതെത്ര? 770 അല്ലേ? 770.
എത്ര എനിക്ക് ഓർമ്മയില്ല.
അതേപോലെ ഈ സാധനം വാങ്ങി.
കമ്പിയാണ്.
ഇതാണ് നമ്മളുടെ പ്രോഡക്റ്റ്. എല്ലാവർക്കും ഇഷ്ടമായില്ലേ നമ്മുടെ വീൽ കപ്പ് വണ്ടിയുടെ?
പിന്നെ ഇത് കവർ കവർ കാണിക്ക്, കവർ കവർ പൊട്ടിക്ക്. അതിൻ്റെ കൂടെ തന്നെ
പിന്നെ നമ്മൾ വണ്ടീൻ്റെ ഇതാ ഓർഡർ ചെയ്തത് മറ്റേ കാറിന് ഇടുന്ന
കവർ.
ഒരു കവറാണ്.
കവറാണ്. വളരെയധികം പൊടിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ കാറും കൂടി അൺബോക്സ് ചെയ്ത് തരാം.
കാറിന്റെ ഒരു കുപ്പായാണ്.
കാറിന് ഷർട്ട് ഇടാൻ പോലെ വിട്ടാ കാറിൻ്റെ കുപ്പായണത് വരുന്നത്.
നല്ല വിലപ്പുണ്ട് ഗൈസ്, നല്ല വിലപ്പുണ്ട് ഗൈസ്.
ഇതാണ് നമ്മുടെ കാറിന്റെ
നമുക്ക് ഇട്ട് നോക്കല്ലേ? എവിടാ കാറിന് ചാവി എടുത്തു വാ.
കാറ് നമുക്ക് കാണിച്ചു
ചാവി എടുത്തോ, ചാവി എടുത്തോ, വെച്ച് നോക്കട്ടെ.
മാറിക്കാണ്.
വേഗം വേഗം ഓടി വാ.
എടുത്തോണ്ട് വാ.
കൊണ്ടോ കൊണ്ടുവാ.
അപ്പൊ ഇതാ നമ്മുടെ കാറൊക്കെ മുന്നിലേക്ക് ഇടുന്നുണ്ട്. കണ്ടോ, കാറിൽ നല്ല പൊടിയാണ് കേട്ടോ. അപ്പൊ ഷീറ്റിന്റെ ചോട്ടിലാണ്, പക്ഷേ ഗംഭീരം പൊടികളുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാറിന് കവർ ഓർഡർ ചെയ്ത് കണ്ടോ, എന്തോരം നല്ല പൊടിയാണ്. നല്ല വീൽ കപ്പാണ് പോയത്. അപ്പോൾ കണ്ടോ കാറിൻ്റെ അവസ്ഥ ഉണ്ടോ, വളരെ ദയനീയമാണ് കേട്ടോ. ഗംഭീരം പൊടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ കവറ് കിട്ടുന്നത്. നമുക്ക് കാറൊക്കെ ഒന്ന് കഴുകി ആദ്യം നമ്മൾ വീൽ കപ്പ് ഇടണം. എന്നിട്ട് കാറൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് കാറിൻ്റെ കവറും കൂടി ഇട്ട് കാറിന് സെറ്റാക്കി വെക്കാം. ഫ്രണ്ട്സ്, ദാ ഇവിടെ അച്ഛനും മക്കളും കൂടെ കാറൊക്കെ കഴുകി കുട്ടപ്പനാക്കുകയാണ്. തോട്ടം കണ്ട ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ കാട് വെട്ടുന്ന ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
കാട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കാടൊന്നല്ല, വലിയ കാട് തന്നെയാണ്. അപ്പോൾ അവരിതാ കാട് വെട്ടുകയാണ്. കാറ് കഴുകലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീൽ കപ്പ് ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സുഖിലാട്ടത് അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിങ്ങനെ ലോക്കാണ് ഇതിന്റെ. ഓക്കെ, ഇങ്ങനെ ഇട്ട ശേഷം ഇങ്ങനെ ഇടാൻ പോകും.
കാറിന്റെ കവറിടാൻ നിൽക്കുകയാണ്.
എവിടെ വന്നോ? ഓക്കെ, ഇത് രണ്ട് ചിറകിന്റെ
ഗ്ലാസ്സിലെ കേട്ടായിട്ടില്ല. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതാ കാറൊക്കെ കഴുകി കഴിഞ്ഞ് കാറ് കവറൊക്കെ ഇട്ടു.
ഇങ്ങനെ കെട്ടാൻ ഈ വള്ളിയൊക്കെ ഉണ്ടോ അടിയിൽ? അപ്പുറത്തെ സൈഡിലേക്ക് മാറി അച്ഛൻ
ഇതാ നമ്മളെ കുഞ്ഞാവയും സഹായിക്കാനുണ്ട് കേട്ടോ. അനിമോൾ, കവറ് കറക്റ്റല്ലേ? നമ്മളിതാ എന്താ ഏട്ടാ നിങ്ങൾക്ക് സങ്കടം?
നമ്മൾ ആഗ്രഹിച്ചു വാങ്ങിയാണ്, അപ്പൊ ഡാമേജ് ആണ് ഒരു പീസ്.
ഒരു പീസില്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ റിട്ടേൺ ആക്കിയാണ്. സഹായിക്കാൻ പിന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ.
ആനിമോൾ അച്ഛനെ സഹായിക്കാണ്.
അതിന് സഹായിക്കല്ല, അവിടെ അങ്ങനെ എന്തോ പോലെ കാട്ടാണ്.
അവിടെ
അതോടെ കളിക്കാനല്ല കുഞ്ഞാവേ, കളിക്കാനല്ലെന്ന്.
നമ്മൾ നമ്മളുടെ പ്രൊഡക്റ്റ് റിട്ടേൺ ചെയ്യുന്ന ബോക്സിംഗ് ആണ് ഇവിടെ കാണുന്നത്. ചീ ചെഞ്ച ചേ. കികി കികി.
ഇങ്ങനെ.
അനിമോടത്തുണ്ട്, അനിമോടത്തുണ്ട്.
ആനിമോളെ. ആ.
Next box.
അണ്ട്.
ബോയ്സ് ഉണ്ട് ഗോയ്സ്.
പൊട്ടിക്കില്ലേ? അപ്പൊ ഞാൻ അടുത്ത കാര്യം വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം. അത് പൊട്ടിക്കണ്ട. മുകളിൽ
എന്താ പറഞ്ഞേ?
ഇനി അടുത്തത് വരുമ്പോ കാണിച്ചു തരാം, അടുത്ത് വരുമ്പോ.
ചെറുതാണോ ഗൈസ്?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ബോക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റിട്ടേൺ വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് അടിക്കണം. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Tata, bye, see you.
ആ മൂലയ്ക്ക് വെച്ചോ, നല്ല കൊണ്ടുപോകുള്ളൂ. ഇവിടെ ഉണ്ട, അവിടെ നിന്നോ.
നമ്മുടെ ബോക്സ് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ബൈ.